ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നട് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ.
ഇയാൾ ഊമ്പും. കോൾ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ കണ്ടിക്കുറപ്പില്ലാത്ത ഇയാളാണോ പോയിട്ട് ബോക്സിങ്ങിന് റെഡിയാന്ന് പറയുന്നത്? Hey guys, what's up?
തൊപ്പിയെ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്കത് ഭയങ്കര വിഷമായി. സത്യം പറഞ്ഞാല് ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്.
Shajahansha v/s thoppi. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടെ കുറെ ആളുകൾ ഇന്ത്യ മോനെ ഇന്ത്യ മോനെ എന്നിങ്ങനെ വിളിക്കുന്നത് കേട്ടു. നമുക്ക് നോക്കാം എന്താണ് ഇവിടെ പ്രശ്നം.
ആകെ ടെൻഷനിലാണ്. ആദ്യത്താണ്, ആകെ ടെൻഷനിലായിരിക്കും. അവനാകെ മാനസികമായിട്ട് നടക്കെടുപ്പോ, ആകെ പ്രഷറായിട്ട്. എന്താ ചെയ്
കല്യാണത്തിന് ഞങ്ങളെ ക്ഷണിക്കണേ.
ഈ വീഡിയോ ആണ് പ്രശ്നത്തിന് തുടക്കം ഇട്ടത്. നമ്മുടെ നീലഫുണ്ടന്റെ നീലഫുണ്ട ഇങ്ങനെ ഓരോ പരിപാടിക്കൊക്കെ ഉണ്ടാവും, നിങ്ങൾ കാണാറുണ്ടല്ലോ. പല പരിപാടികളിലും ഒരു 10 കഴിയുള്ള ആളാണ് നമ്മളെ നീലഫുണ്ട എന്ന് പറയുന്നത്. നീലഫുണ്ടക്ക് എങ്ങനെയാണ് ഈ വീഡിയോ ഒക്കെ കിട്ടുന്നത്, എങ്ങനെയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല സംഭവം. ഒരു സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പല പ്രോഗ്രാംസും നടക്കും, പക്ഷെ അതിന്റെ ഒക്കെ വീഡിയോ നീലഫുണ്ടന്റെ അക്കൗണ്ടിൽ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ നീലഫുണ്ടന്റെ ഈ വീഡിയോ ആണ് പ്രശ്നത്തിന് തുടക്കം വെച്ചത്.
ഒരു പവൻ ഇവിടെ ഉണ്ട്.
ഒരു പവൻ സ്വർണ്ണ എന്റെ വക ഞാൻ കടം വാങ്ങിയിട്ട് കൊണ്ടിട്ടു, അത് ഉറപ്പാ. ഒരു വാക്ക് ഈ സോഷ്യൽ മീഡിയനെ സാക്ഷിയാക്കിട്ട് പറയണ്ടേ, മെഹറിന്റെയും തൊപ്പിന്റെയും കല്യാണം നടക്കണം, ഒരു പവൻ സ്വർണ്ണ എന്റെ വക.
ഓ, അതെ, പ്രീ വെഡിങ് ഷൂട്ട് ഒക്കെ ഉണ്ടാവും.
അതാണ് അടി.
ഈ മെഹറിന്റെ മുഖം കണ്ടാല് അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല പറയുന്നത്, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. അതായത് ഒരു പെൺകുട്ടിനെ അവിടെ ഒരു എന്തോ ഒരു പരിപാടി, എന്തോ ഒരു ഹോളിന്റെ ഫ്രണ്ടിലെങ്ങാണ്ടാണ്, എന്തോ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരിക. അപ്പം ഈ നീലഫുണ്ടുണ്ട് അവിടെ, മെഹറിനുണ്ട്, പിന്നെ ഈ ഷാജഹാൻ ഉണ്ട്, ഇങ്ങനെ കുറെ എണ്ണം അവിടെ ഉണ്ട്. അപ്പൊ ആ കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് മെഹറിന്റെയും പിന്നെ തൊപ്പിയുടെയും കല്യാണം നടക്കുകയാണെങ്കിൽ ഒരു പവൻ എന്റെ വക കടം വാങ്ങിയിട്ടാണെങ്കിലും തരുന്ന.
അപ്പൊ സത്യല്ലേ? Save the date.
എടാ, ഞമ്മക്കൊരു വാക്കുള്ളൂ, ഒറ്റ തന്ത ഒരു വാക്ക്, വേറെ വർത്താനം ഇവിടെ ഇല്ല. ഓക്കെ, നീലക്കൂലായാലും വേണ്ട മഞ്ഞക്കൂലായാലും
കല്യാണം ഉറപ്പിച്ചു അല്ലേ?
ഇതൊന്നും കല്യാണം ഉറപ്പിച്ചതും വളയിടലും മാലയിടലും ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഈ സന്തോഷ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്റെ പൊന്നോ, നിങ്ങൾക്കൊന്ന് പോയിക്കൂടെ? മതി ചേട്ടാ, മതി.
ചായയും പപ്സും കഴിച്ചോ?
ചായ പപ്സും.
അവളത് പോകട്ടെ, ഒന്ന് കരയട്ടെ പോയിട്ട്. ഞാനൊന്ന്
അല്ല, ഇവര് ഏ വെച്ചിട്ടില്ലേ?
ആ, ഭയങ്കര വൈറലല്ലേ?
വീഡിയോ കണ്ടോ? ഞാൻ ഒറിജിനലാണ് എഴുതി.
ഏയ്
അല്ല സത്യം.
സൂപ്പർ കോണ്ടാക്ട് ചെയ്യാം.
ആകെ ടെൻഷനായി, ആകെ ടെൻഷനായി, ആകെ ടെൻഷനിലാണ്. ആദ്യത്താണ്.
സൂപ്പർ വാവ ആകെ ടെൻഷനിലാണ്, അത് ആദ്യത്തതാണ് എന്ന്. എടാ നാണം ഉണ്ടടാ തനിക്ക് ഷാജഹാനെ? ഒന്നുമില്ലേ, കാള പോലെ വളർന്നിട്ടില്ലേ? ഒരു പെൺകുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് അനാവശ്യമായിട്ടൊരു കാര്യം സംസാരിച്ച് അത് മെഹറിന് ഇഷ്ടപ്പെട്ടില്ല, സ്പോട്ടിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് thoppi ലൈവിൽ വന്ന് പറഞ്ഞു, എന്നിട്ട് അതിന് പിന്നെയും വീഡിയോ ഇട്ടിട്ട് ഉള്ള വിലയും കൂടെ വിലയില്ല. ഫീൽഡ് കയറുന്നതിന് മുമ്പ് ഫീൽഡ് ഔട്ട് ആയി എന്ന് പറയുന്നിട്ടില്ല, അതേപോലെ ഒരു വിലയില്ല. ആദ്യം ഉള്ള ഫോളോവേഴ്സിനെയും കൂടെ വെറുപ്പിച്ചിട്ട് ഹേറ്റേഴ്സ് ആക്കി മാറ്റുക. നാണമുണ്ടോ? ഈ ഷാജഹാൻ എന്താ വെച്ചാൽ വലിയ അവിടെ ഇവിടെ തൊടാതെ വണ്ടിന്റെ വീഡിയോ പിന്നെ ഈ ഗിവ് അവേ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്ന ഒരാവശ്യവും ഇല്ലാതെ എന്തിന്റെ കേടായിരുന്നു? ചോറല്ലേ തിന്നാറ്? കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവും ഈ ഒരു ഇഷ്യൂ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും വലിയ മരവാഴ ഈ ഷാജഹാനാണ്.
ആകെ ടെൻഷനില്ലായിരിക്കോ? ഓനാകെ മാനസികമായിട്ട് നടക്കുകയാണ് ഇപ്പൊ, ആകെ പ്രഷറായിട്ട്.
സൂപ്പർ വാവ മാനസികമായിട്ട് പ്രഷറായിട്ട് നടക്കുകയാണ് എന്ന് അതിനുള്ള കിട്ടിയിട്ടുണ്ട്.
എന്താ പച്ചേ?
സൂപ്പർ മാം എന്റെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടാണ്.
അതെ,
എനിക്കൊന്നും പറയാനില്ലേ.
സത്യത്തിൽ ആരാണ് എന്റെ ആള്?
ശരിക്കും മെഹറിന് ലവറുണ്ടോ? ശരിക്കും മെഹറിൻ
കാണുന്നോലെ മൊത്തം എന്റെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടാണ്.
ആ
സത്യത്തിൽ എന്റെ ലൈൻ ആരാ ഒന്ന് പറഞ്ഞ.
അതൊരു
അത്
ആ
അത് കേൾക്കാഞ്ഞിട്ട് അതറിയാഞ്ഞിട്ട് ഷാജഹാൻ ഉറക്ക് വരുന്നില്ല സംഭവം. ആരാണ് ലൈന് എന്ന് അറിയണം. ഫ്രണ്ടാണ്, എല്ലാവരും ഫ്രണ്ടാണോ എന്ന്.
അതാണ്.
ഈ ജനങ്ങളോടൊന്ന് തുറന്ന് പറ. ഇതാ ഞങ്ങളെ പോത്തെത്തി. പോത്തുടാ പോത്തുടാ പോത്ത് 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 ഞങ്ങള് പോകണതല്ലോ.
ഓക്കെ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
Bye guys.
Okay, bye bye bye.
ഈ വീഡിയോ ആണ് പ്രശ്നം വരാൻ കാരണം. ഇതിനു മുമ്പേ ഇങ്ങനൊരു ടോക്ക് ഇവിടെ വരാനുള്ള റീസൺ എന്താന്ന് വെച്ചാൽ, thoppi ലൈവില് ചാറ്റിലെ ആളുകൾ മെഹറിനെ പ്രപ്പോസ് ചെയ്യുന്നു പറഞ്ഞ സമയത്ത് മെഹറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. Then അതിനുശേഷം തൊപ്പിന്റെയും മെഹറിന്റെയും കുറച്ച് AI albums ഇറങ്ങി, ഈ സേവ് the date ഒക്കെ പോലെ ആ ഒരു സംഭവം ഇറങ്ങി. അപ്പം അതും തൊപ്പിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, മെഹറിനും ഇഷ്ടപ്പെട്ടില്ല. ഇത് കണ്ടിട്ടാണ് ഇവര് ഈ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചത്. മെഹറിന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു പവൻ സ്വർണം ഞാൻ തരും, കല്യാണം എന്നാണ്, സൂപ്പർ വാവയാണോ തൊപ്പിയാണോ ലൈന്? ഇത്രയും പോത്ത് പോലെ വളർന്നിട്ട് ഒരു LKG കുട്ടീന്റെ വിവരം പോലും ഇല്ല എന്ന് വെച്ചാല് ഇവനൊക്കെയാണോ ഈ സോഷ്യൽ മീഡിയയിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
ഞങ്ങൾ തേടും സംഗീത.
ഈ സംഭവങ്ങളൊക്കെ കുറെ ആളുകൾ പടച്ചു വിടാൻ തുടങ്ങി. ഇത് ഈ ഫാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഈ സംഭവം പടച്ചു വിടുന്നത്. അപ്പം റീച്ച് കിട്ടുമല്ലോ, തൊപ്പിന്റെ വീഡിയോ പിന്നെ മെഹറിന്റെ വീഡിയോ ഫേസ് ഒക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസ് ആവുമ്പോൾ അതിന് നല്ല റീച്ച് കിട്ടും. അപ്പോൾ അതൊക്കെ കൂടെ കണ്ടിട്ടും പിന്നെ ഈ പ്രപ്പോസ് ചെയ്യുന്ന സാധനം കണ്ടിട്ടും ഈ AI video കണ്ടിട്ടും ആണ് ഇത് ചോദിക്കാനിടയായത്. Then
ഇട്ട് നോക്കിയിട്ട് രേണു ചേച്ചി കാണുന്നില്ല.
മെഹറക്കി.
തൊപ്പിന്റെ കല്യാണം നടന്നു കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇന്റെ വക.
രാജാന്റെ വക.
മെഹറക്കി മെഹറക്കി.
എന്തൊരു വാണത്തരവാടാ ഈ കാണിച്ചു വെക്കുന്നേ. എന്തൊരു വാണത്തരവാ.
പോട്ടെ, മെഹറ, ടാറ്റ.
ഓക്കെ, കല്യാണത്തിന് കാണാം.
ഞാൻ പോട്ടെ, മതിയായില്ലേ?
ആ കുട്ടിക്ക് സത്യത്തിൽ നല്ല വിഷമമുണ്ട്. ആ ഒരു പവൻ തരാന്ന് പറഞ്ഞപ്പോ ആ ഒരു പോർഷൻ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫേസിൽ നല്ല വിഷമമുണ്ട്. ഇതിങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ആളുകൾ ചോദിക്കുമ്പോൾ. ഇതിന് ശേഷം thoppi ലൈവിൽ വന്നിട്ട് ഈ ഷാജഹാനിട്ട് നല്ല പോലെ കൊടുത്തു. തന്തയില്ലാത്ത പരിപാടി കാണിക്കരുത്, അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞു. അതിനുശേഷം ഷാജഹാന്റെ വീഡിയോ ആണ് കോമഡി.
തൊപ്പിയെ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്.
ആ നീലഫുണ്ടയും കൂടെ കൊളാബ് ചെയ്തിട്ടിട്ടതാണോ? ഇവരെല്ലാം ഒരു ഗ്യാങ്ങാന്നോ? അതങ്ങനെ വേറൊരു യൂണിവേഴ്സ്. എന്തായാലും ബാക്കി.
എനിക്കത് എന്റെ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്കത് ഭയങ്കര വിഷമായി സത്യം.
സത്യം പറയാലോ, ഇപ്പഴാ കറക്റ്റ് ആയത്. പോത്ത് ഷാജഹാൻ ഷാ പോത്ത്. അത് കറക്റ്റ് കാണാനുണ്ട്. ഇത്ര എരുമ പോലെ വളർന്നിട്ട് ഒരു സോഷ്യൽ മീഡിയ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
പറഞ്ഞാല് ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എന്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണത്. പക്ഷെ എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ എന്റെ തന്ത മോനെ, ഇജെന്താ വിചാരിച്ച നായിന്റെ മോനെ, ഇന്റെ മുട്ടുകാലം വറക്കൂല നായിന്റെ മോനെ. നെയ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ ഊക്കാൻ വന്ന നായിന്റെ മോനെ, അടിച്ചിട മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും. ജിന്നെ പറഞ്ഞു കൂടെങ്കിലേ എനിക്കൊരു പ്രശ്നമില്ലടാ നായെ. പക്ഷെ ജിന്റെ തന്തനെ പറഞ്ഞു, അത് ഈ ഷാജഹാൻ സഹിക്കൂല മോനെ. അന്റെ ബാക്കിലുള്ള നഴ്സറി പിള്ളേരെ കണ്ടിട്ടേ ഇജെന്താണ് നായ വിചാരിച്ചത്? ഞാൻ കടന്ന് വിറക്കുന്നോ? ഒന്ന് പോടാ നായെ, അടിച്ചിട്ട് മൂന്തന്റെ ചെയ്പ്പിയാൻ പറ്റും നായിന്റെ മോനെ. ഇജി
നായിന്റെ മോനെ, നായിന്റെ മോനെ, നായിന്റെ മോനെ, നായിന്റെ മോനെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തിന്റെ കേടായിരുന്നു ഇത്? thoppi എന്നെ അങ്ങനെ വിളിച്ചു, thoppi തന്തയില്ലാത്തവനെന്ന് വിളിച്ചു എന്നും പറഞ്ഞിട്ട് പിറ്റേന്ന് റീൽ ചെയ്ത്. അതിനാണെങ്കിൽ ഇന്നേ വരെ കേൾക്കാത്ത തെറിയും. ഒരൊറ്റ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് കൂടെ ഉള്ള നാലഞ്ച് പേര് സപ്പോർട്ട് ചെയ്യാന്നല്ലാതെ ഈ ഞാൻ പറഞ്ഞില്ലേ, അരിഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും? കാരണം ഒരു പെൺകുട്ടീനെ മുമ്പിൽ വെച്ചിട്ട് അപ്പൊ ഒരു മീഡിയയിൽ കുറെ ആളുകൾ ക്യാമറയും ഫോണെല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന് മുമ്പിൽ വെച്ചിട്ട് നിങ്ങളെ കല്യാണം എന്നാണ്, കല്യാണത്തിന് ഞാൻ ഒരു പവൻ സ്വർണം തരും, കടം വാങ്ങിയിട്ടാണെങ്കിലും തരും, സേവ് the date വന്നോ, പിന്നെ സൂപ്പർ ബാബ ഒന്നാമത്തതാണ്, അത് പഴയതാണ്.
എത്ര അപമാനമാ നോക്കി അതൊക്കെ. അത്രയും വലിയൊരു മണ്ടത്തരം ചെയ്ത് വെച്ചിട്ട് പിന്നെ ന്യായീകരിക്കാൻ വന്നേക്കുന്നു.
കളിക്കണ്ട മോനെ, ഇത് കളിച്ച സ്ഥലം എനിക്ക് മാറിപ്പോയി.
കളിച്ച സ്ഥലം മാറിയിട്ടില്ല, കറക്റ്റ് സ്ഥലമാ. പോത്തിനോട് വേദോതിയിട്ട് കാര്യമില്ല.
ാണെന്നോ കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കി തട നായെ. ഇന്ന് ഇന്റെ വാപ്പാനെ വിളിച്ചു, നാളെ നിങ്ങളെ വാപ്പാനെ വിളിച്ചാൽ നിങ്ങൾ പ്രതികരിക്കോ? നിങ്ങൾ കമന്റ് ഇടാ.
ഞങ്ങളോ അതെന്തിനാ ഞങ്ങളോടൊക്കെ ചൂടാന്ന്? ഞാനാണെങ്കിൽ എന്റെ തന്തക്കാണ് വിളിച്ചതെന്നുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ഞാൻ നോക്കിയതിന് ശേഷം ഞാൻ പ്രതികരിക്കും. എന്റെ ഭാഗത്ത് ഉള്ള തെറ്റിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തന്തക്ക് വിളി കേട്ടത് എന്നുണ്ടെങ്കിൽ റീലിൽ കിടന്ന് ന്യായീകരിക്കാൻ പോയിട്ട് വാ തുറക്കാനുള്ള അവകാശം പോലും ഇല്ല.
ഇച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും നായെ.
ഇടിച്ചിട്ട് എന്റെ മോന്തന്റെ പല്ല് ഞാൻ തൊഴിക്കുന്ന നായേ. നായിന്ത്യാ മോനെ, നായിന്ത്യാ മോനെ, ഇത് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണെന്നോ കള്ള നായെ.
ഗൈസ്, ഇത് ഞാൻ പറയാൻ മറന്നു, ഞാൻ വരാൻ പറഞ്ഞു വരാൻ. മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തമാരാന്ന് തൊപ്പി പറഞ്ഞെന്നും പറഞ്ഞാണ് ഇയാള് നടക്കുന്നത്. അതായത് നിങ്ങൾ ആലോചിച്ചോക്ക്, ഇയാളെ പരിപാടി എന്താ ആലോചിച്ചോക്ക്. അല്ല അല്ല, ഇത് സീരിയസ് ഇഷ്യൂ ആണ്, ഇത് സീരിയസ് ഇഷ്യൂ ആണ്. നിങ്ങൾ ആലോചിച്ചോക്ക്, ഇന്നലെ ഞാൻ വന്നിട്ട് ഇയാള് വയ്യ പോന്ന പൊമ്പിള്ളോട് തെണ്ടിത്തരം പറഞ്ഞതിന് ഞാൻ ഇയാളെ തന്തക്ക് വിളിച്ച്. അതിന് ഇയാൾ എന്ത് ചെയ്തറിയോ? ഇത് മലപ്പുറത്തുകാർ, മലപ്പുറത്തുകാരെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുക. മലപ്പുറത്തുകാരാ തൊപ്പി തന്തക്ക് വിളിച്ചാ നോക്ക്, മലപ്പുറത്തുകാരെ തൊപ്പി അതായത്
ഇത് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ സംഭവമല്ലേ, ഒരു ഫാലസി. അത് അതായത് നമ്മളെ മറുഭാഗത്തുള്ള ആള് എതിരാളി ഇപ്പം പറഞ്ഞ സാധനം അതല്ല എന്ന് വരുത്തി തീർത്താണ് ഇപ്പൊ ഇവിടെ സംഭവം. തന്തൊക്കെ വിളിച്ചത് മെഹറിന്റെ അടുത്ത് പോയിട്ട് എന്നാ കല്യാണോ ഒരു ഭവൻ തരൂ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിന്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ മലപ്പുറത്തുകാരെ മുഴുവൻ മുമ്പിൽ വെച്ചിട്ട് മലപ്പുറത്തുള്ളവരൊക്കെ തന്തയില്ലാത്തവരാണ് എന്ന് പറഞ്ഞു എന്ന്. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തൊപ്പി പറയുന്നു. അത് തോറ്റു കഴിഞ്ഞാലുള്ള ഒരു അടവായി. എങ്ങനത്തെ ആളുകളൊക്കെ കാണാറുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വാദത്തിൽ തോറ്റു കഴിഞ്ഞാല് ഓരോന്ന് പറഞ്ഞുണ്ടാക്കും.
ഇത് എടുക്കാനുള്ള ആണത്വം ഇല്ല ഈ നാറിക്ക്, ഈ തന്തയില്ലാത്ത കഴിവേറിക്ക് ഇത് സ്വന്തമായിട്ട് എടുക്കാനുള്ള ത്രാണിയില്ല, അതിനുള്ള ഗട്സ് ഇല്ല. എന്നിട്ട് എന്ത് ചെയ്ത് മലപ്പുറം എന്ന് പറയുന്ന ആ നാട്ടിലെ ആ ജനങ്ങളെ മുന്നിൽ വെച്ചിട്ട്, അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട്, ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു നട്ട് കള പറഞ്ഞിട്ട്, പച്ച കള്ളം പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ ഒളിച്ചിക്ക. മലപ്പുറത്താറെ മുന്നിൽ വെച്ചിട്ട് ബാക്കിൽ നിൽക്കുകയാണ് ഈ ശിഖണ്ഡി. അതായത് കാര്യം ഇവനൊരു ശിഖണ്ഡിയാടാ ഇവന്. എടാ ഇവനൊരു നാണവും മാനവും ഇല്ലടാ.
എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കേൾപ്പിക്കുന്നേ? എന്തിന്റെ കേടായിരുന്നു? ആ മറ്റേ ഗിവവേ എല്ലാം ചെയ്ത് സൈഡിലൂടെ അങ്ങനെ പോയാ പോരായിരുന്നു.
ഓൾറെഡി ഓൾ എന്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു
ആരെ ഫ്രണ്ട്? മേയറിന്റെ ഫ്രണ്ടാ. മേയർ പറഞ്ഞ ഇയാളെ ഫ്രണ്ടാന്ന്. മെഹർ എന്ന് പറഞ്ഞ ഇയാളെ മോളാകാനുള്ള പ്രായമുണ്ട് അല്ലെ?
ഇതാ പറഞ്ഞേ, ഈ കുറച്ച് പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഈ 60 കഴിഞ്ഞാൽ അത്തും പുത്തും എന്നാണല്ലോ. അപ്പൊ പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അതാ അവിടെ നടന്നേ.
ഇയാൾക്ക് മിനിമം ഒരു 52 വയസ്സുണ്ട് ഇല്ലേ? കണ്ട വയ്യപ്പോ ഒന്ന് പെമ്പിള്ളേർ ശല്യം ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ തന്തയില്ലാത്തരും ചെയ്തെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒറ്റ തെറി വിളിച്ചാ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഓൾഡ് തൊപ്പിയാണെങ്കിൽ ഇങ്ങനൊന്നല്ല തെറീന്റെ. ഞാൻ ഒരു കാര്യം പറ്റി, ഇവനെ ആകെ അറിയുന്നെന്താ
ഒന്ന് പോണം നായെ.
ഇതാണ് ഇയാള് പറയുന്നത്. അതായത് നായിന്റെ മോനെ പൂ മോനെ ഒന്ന് പോടാ, നായിന്റെ മോനെ ഒന്ന് പോടാ. അവിടെ ഓൾഡ് തൊപ്പി ആയിരുന്നെങ്കിൽ തെറി, ഇത് തെറിയല്ല സത്യം പറഞ്ഞാൽ ഇത് തെറിയായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. കാരണം മലയാളത്തിലെ അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും വെച്ച് കൂട്ടിക്കുഴച്ചിട്ട് ശ്ലോകം ചൊല്ലുന്ന പരിപാടിയുണ്ട്. PDF വായിക്കുന്ന പോലെ ഇങ്ങനെ തെറി വിളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് എനിക്ക് അറിയുന്നത്. ഞാൻ തെറി വിളിക്കാൻ തുടങ്ങിയാൽ അങ്ങനെയാണ് പോവുക, മനസ്സിലാ? ഓൾഡ് തൊപ്പി ആയിരുന്നെങ്കിൽ ഇങ്ങനത്തെ തെറിവിളി മോഡിലേക്കാണ് കാര്യങ്ങൾ പോവുക. പക്ഷെ ഇത്രയും സമയമായിട്ട് ഇന്നലെ ആയിക്കോട്ടെ ഇന്നായിക്കോട്ടെ ഞാൻ ഒറ്റ വാക്ക് തെറിയായിട്ട്, അതായത് പ്രൊഫാനിറ്റി ആയിട്ട് ഞാൻ തന്തയില്ലാത്തെന്ന് പറഞ്ഞു, ശരി തന്നെ. അതില് ഇപ്പൊ യൂട്യൂബ് ഇതിൽ വെച്ച് നോക്കുമ്പോ ഒരു ടിവിയിലൊരു ഫാമിലി ഇരുന്ന് ലൈവ് കാണുമ്പോ ഈ തെറി എന്ന്
എന്തായാലും ലൈവിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് കോൾ ചെയ്യാൻ തീരുമാനിച്ച്, ഈ ഷാജഹാനെ thoppi കോൾ ചെയ്യാൻ തീരുമാനിച്ചിട്ട് കോള് ചെയ്യാൻ വേണ്ടി പോവാണ്.
കാര്യം പറഞ്ഞു. ബാക്കിയെല്ലാം ഒക്കെ ആ ഒറ്റ കാര്യം ഇതെന്തേ എടേ? അപ്പൊ ഷാജഹാനൊക്കെ പൂക്കിയായിരുന്നോ?
പക്ഷേ ഇയാളെ
ഇയാളല്ലേ ഇപ്പൊ എന്തോ കറളുവാ.
നായിക്ക ഇതൊന്ന് കരണ്ട് പെട്ടെന്ന്.
ആയി കറളു ആയി ഉപ്പി. ഇതാ
അത് ഡിലീറ്റ് ചെയ്യാനും മറന്നുപോയി. എന്തായാലും കോൾ ചെയ്തിട്ട് കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ലൈവിൽ ഇയാള് കോൾ അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് thoppi ബോക്സിങ്ങിന് റെഡിയാണെന്ന് പറഞ്ഞു. കറക്റ്റ് രണ്ടുപേരും ഒരു സ്ഥലത്ത് വരിക, എന്നിട്ട് അടിച്ചു തോൽപ്പിക്കാം. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലും നടക്കട്ടെ, എന്നാലേ നമ്മൾക്ക് ഇങ്ങനെ ഇവിടെ വരാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ബോക്സിങ്ങിന് റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പിന്നെ താറിന്റെ ഹൈറ്റ് ഇത്രയാണ്, അപ്പോ അതിന്റെ ഇത്ര അതിന്റെ ഗ്ലാസിന്റെ താഴെയുള്ളൂ ഇയാള്, അപ്പൊ ഞാനിങ്ങനെ നോക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് thoppi അവിടുന്ന് കുറച്ച് ആട്ടി വിട്ടായിരുന്നു. Then ഇന്ന് വീണ്ടും വീണ്ടും നമ്മുടെ ഷാജഹാൻ വന്നിട്ടുണ്ട്.
ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നിട്ട് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ.
ഫൈറ്റ് എടുക്ക.
ഇയാൾ ഊമ്പും കോൾ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ കണ്ടിക്കുറപ്പില്ലാത്ത ഇയാളാണോ പോയിട്ട് ബോക്സിങ്ങിന് റെഡിയാന്ന് പറയുന്നത്? എന്തൊരു ദുരന്തമാ നോക്കിയേ.
എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യേണ്ടത്? ഒരു വെന്യൂ വെച്ചിട്ട് ഒരു മാച്ചോ എല്ലാണ്ട് അടിയായി കഴിഞ്ഞാൽ വേറെ കുറെ പ്രശ്നങ്ങൾ വരും, മനസ്സിലാവും? ഒരു ബോക്സിംഗ് മാച്ചോ ഷാജഹാൻ കാക്കന്റെ ആഗ്രഹം നമുക്ക് തീർത്തു കൊടുക്കാം.
കേരളത്തിലെ എവിടെ വേണമെങ്കിലും ഇജ്ജ് കളം വരച്ചട നായിന്റെ മോനെ, ആ കളത്ത്
ഇയാളിതെന്തിന് ഈ ഇടക്കിടക്ക് വന്നിട്ട് നായിന്റെ മോനെ നായിന്റെ മോൻ എന്തിന്റെ കേടാ?
ഞാനെത്തും. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നായിന്റെ മോനെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ.
താറിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? താറ് എന്റെ ഒരു ഓർമ്മയില് താറ് ഇത്രയാ ഇത്രയാ. അതായത് അയാള് താറിന്റെ ഗ്ലാസിന്റെ ഇത്രയുള്ളത്. അപ്പൊ അയാൾ എന്റെ ഇവിടെ ഉണ്ടാവും അല്ലെ? അതായത് ഞാൻ ഒരു ഫൈറ്റിന് നിൽക്കുവാണെങ്കിൽ ഇയാളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ?
അപ്പൊ ഞാൻ എനിക്ക് ഇന്റെ താറിന്റെ നീളൊക്കെ എനിക്ക് ഞാനങ്ങോട്ട് കാണിച്ചു തരടാ. ഒന്നും കൂടെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ. നേരിക്ക് നേരെ ഒറ്റ തന്തൊക്കെ പറഞ്ഞ മോനാണെങ്കിൽ നേരിക്ക് നേരെ മുട്ടാൻ വാട മോനെ.
അതൊറ്റ തന്തക്ക് പറഞ്ഞാണോ ഇല്ലേ എന്നുള്ളത് ഇന്നലെ എല്ലാരും ലൈവിൽ കണ്ടുകണ്. എന്തെല്ലാം കാണണോ എന്തോ. എന്തായാലും മെഹറിൻ ഇതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്, നമുക്കത് നോക്കിയിട്ട് അവസാനിപ്പിക്കാം.
2-3 ദിവസമായിട്ട് നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള ഇഷ്യൂ എന്റെ വീഡിയോസിന്റെ താഴെ അടക്കം വന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പ്രതികരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇതിലൊരു ഭാഗമായി പോയി. അപ്പൊ എനിക്കതിനകത്ത് ഹേർട്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാല്, കുറച്ച് നാള് സൂപ്പർ വാവ, ഇപ്പൊ തൊപ്പി, ഇനി അടുത്തത് ആരാന്ന് പറഞ്ഞതാണ്. കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ സൂപ്പർ വാവ ആയിക്കോട്ടെ തൊപ്പി
തൊപ്പി പറഞ്ഞ പോലെ ഉപ്പാന്റെ പ്രായമാവാനുള്ള ഒരുത്തനാ വന്നിട്ട് പറഞ്ഞത്. അപ്പൊ അതൊന്നും സഹിക്കൂല ഒരാളെ മൂത്ത് നോക്കിയിട്ട് പറയുമ്പോ. ഇതിന്റെ എല്ലാം കാരണം ഈ ചെങ്ങായിയാ.
ആയിക്കോട്ടെ ഞാനായിക്കോട്ടെ, ഞങ്ങൾ എവിടെയും ഞങ്ങൾ ആരും തന്നെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ലവ്വർ ആണെന്നോ, ഇപ്പൊ തൊപ്പി എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ വാവ എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ ഞങ്ങൾ ലവേഴ്സ് ആണെന്നോ ഞങ്ങൾ ആരും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. തൊപ്പി ഞാൻ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം തൊപ്പിയാണെങ്കിൽ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ഓരോ ആൾക്കാരെയും കൊണ്ടുപോയി നടക്കണ കാണുമ്പോണ്ടല്ലോ എനിക്ക് അത്രയും അത്ര റെസ്പെക്ട് തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങളായിട്ട് എനിക്കിപ്പോ ലവറിനെ ഉണ്ടാക്കൂ, എന്റെ ലവറിനെ തേടി കണ്ടുപിടിക്കൂ, എന്റെ കല്യാണം നടത്തൂ, അതിന്റെ ഒന്നും ആവശ്യമില്ല. സമയമാവുമ്പോ എന്റെ വീട്ടുകാർ എനിക്കൊരാളെ കണ്ടുപിടിച്ച് തരും. അപ്പം അത് ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കേണ്ട ആൾക്കാർ ആരാന്ന് വെച്ചാൽ ഞാൻ കല്യാണം വിളിക്കും, അത് നമ്മൾ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യും. അപ്പൊ അറിഞ്ഞാൽ പോരെ. അല്ല, നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് സോഷ്യൽ മീഡിയ ആണ്, ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് കുട്ടികൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഓരോ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സ്വയം ഇങ്ങനെ കൊച്ചാവാൻ നിൽക്കല്ലേ. ഇവിടെ വെച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. കാരണം ഷാജഹാൻ ഷാജഹാന്റെ ഭാഗം പറഞ്ഞു, തൊപ്പി തൊപ്പിയുടെ ഭാഗം പറഞ്ഞു. അപ്പൊ നമുക്കിത് ഞാൻ എന്റെ ഭാഗവും പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരുമാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളും ഈ ഒരു കാര്യത്തിൽ വന്ന് സംസാരിച്ചു. ഇനിയും ആളുകൾ ഇത് റിയാക്ട് ചെയ്ത് പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് വെറുതെ എന്തിനാ? നമുക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം.
ഓക്കെ, നമുക്ക് ഇവിടെ പ്രശ്നം അവസാനിപ്പിക്കാം. ഇതിന്റെ എല്ലാത്തിന്റെയും സെന്ററിലുള്ള മെഹറിൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അവസാനിപ്പിക്കാം. ഇനിയിപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം കാണാം. ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. ഇവ രണ്ടുപേരും ബോക്സിങ്ങിന് റെഡിയായി നിൽക്കുകയാണ്. ബോക്സിങ്ങിന് റെഡിയാണോ ഇല്ലേ എന്നുള്ളത് ലൈവിൽ കാണാം. Okay, thanks for watching. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.